പാർലമെന്റിൽ പ്രതിപക്ഷം ഉത്തരവാദിത്തത്തോടെ പെരുമാറണം. രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും രൂക്ഷ വിമർശനവുമായി ശശി തരൂർ. നിരന്തരം സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തുറന്നടിക്കുകയായിരുന്നു ശശി തരൂർ. കോൺഗ്രസ് പാർലമെന്റിൽ ഉത്തരവാദിത്തം മറന്നു പെരുമാറുന്നുവെന്നാണ് വിമർശനം. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനാണ് പ്രതിപക്ഷം പ്രാധാന്യം കൊടുക്കുന്നതെന്നും ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ വിമർശിക്കുന്നു. പാർലമെന്റിനകത്തെ ചർച്ചകളിലൂടെ ഭരണപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കാതെ ബഹളമുണ്ടാക്കി ചർച്ചകളെയും സഭാ നടപടികളും തടസ്സപ്പെടുത്തുന്ന രീതിയാണ് പ്രതിപക്ഷം തുടരുന്നത്. UPA സർക്കാരിന്റെ കാലത്ത് BJP നടത്തിക്കൊണ്ടിരുന്ന അതേ രീതിയിലാണ് ഇന്ത്യ സഖ്യം മുന്നോട്ടു പോകുന്നത്. ഇത് ശരിയല്ല, നഷ്ടമുണ്ടാക്കുന്നത് പ്രതിപക്ഷത്തിന് തന്നെയാണെന്നും ശശി തരൂർ ലേഖനത്തിൽ പറയുന്നു. ചോദ്യോത്തരവേള, ശൂന്യവേള അടക്കം കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രമന്ത്രിമാരെയും മുൾമുനയിൽ നിർത്താൻ സാധിക്കുന്ന അവസരങ്ങൾ ഫലപ്രദമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നില്ലെന്നും ശശി തരൂർ വിമർശിക്കുന്നു. സഭയിൽ നിയമനിർമ്മാണം ഏകപക്ഷീയമായി നടക്കുന്നു. നിയമങ്ങൾ കൊണ്ടുവന്ന് അത് പാസാക്കി പ്രഖ്യാപിക്കാനുള്ള നോട്ടീസ് ബോർഡ് ആയി മാത്രമാണ് സഭയെ ഭരണപക്ഷം കാണുന്നത്. NDA സർക്കാർ ഏകപക്ഷീയമായി സഭയിൽ നിയമങ്ങൾ പാസാക്കുന്നു, ചർച്ചയുണ്ടാകുന്നില്ല. പ്രതിപക്ഷത്തിന് ചർച്ചകളിലൂടെ ഭരണപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള അവസരം ഇല്ലാതാക്കുന്നു. ഇതിനെല്ലാം കാരണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം തന്നെയാണെന്നും തരൂർ പറയുന്നു. രാഷ്ട്രീയത്തിൽ പാർലമെന്റിന് പ്രാധാന്യം കുറയുന്നുവെന്ന വിമർശനവും തരൂർ ഉന്നയിക്കുന്നുണ്ട്. പരസ്പരം ശത്രുക്കളെ പോലെയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും പെരുമാറുന്നതെന്നും അദ്ദേഹം ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇവിടെ പരാജയപ്പെടുന്നത് പ്രതിപക്ഷമാണ്. പാർലമെന്റുമായി ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കണം. ഭരണഘടനാ രൂപകൽപ്പനയ്ക്കുള്ള ഇടം മാത്രമായിട്ടല്ല, ജനാധിപത്യ ഇടപെടലുകൾക്കായുള്ള സജീവ വേദിയായും പാർലമെന്റിനെ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഇതിലും മികച്ചത് അർഹിക്കുന്നു. ജനങ്ങളുടെ ആശങ്കകളുമായി പൊരുത്തപ്പെടുന്ന കരുതലോടെ നിയമനിർമ്മാണം നടത്തുന്ന പാർലമെന്റാണ് ആവശ്യം. യുദ്ധക്കളമല്ല വേണ്ടത്. പാർലമെന്റിന്റെ അന്തസ് പുനഃസ്ഥാപിക്കേണ്ട സമയം ഇതാണെന്നും തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം തരൂരും കോൺഗ്രസും തമ്മിലെ ബന്ധം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വഷളായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സൗഹൃദ രാജ്യങ്ങളിലേക്ക് അയച്ച സർക്കാർ പ്രതിനിധി സംഘത്തിലെ പ്രതിപക്ഷ മുഖങ്ങളിലൊന്നായി തരൂരിനെ തെരഞ്ഞെടുത്ത സമയം മുതലാണ് തരൂരും പാർട്ടിയും തമ്മിൽ തെറ്റിത്തുടങ്ങിയത്. US-ലേക്കും മറ്റ് 4 രാജ്യങ്ങളിലേക്കുമുള്ള പ്രതിനിധി സംഘത്തെ നയിച്ച തരൂർ പിന്നീട് പല അവസരങ്ങളിൽ പാർട്ടി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ അഭിപ്രായങ്ങൾ കോൺഗ്രസിൽ നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമായി. ഇത് വലിയൊരു പിളർപ്പിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും BJPയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾക്കും വഴിവെച്ചു. എന്നാൽ അത്തരത്തിൽ സംഭവിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ 16 വർഷമായി താൻ പാർട്ടിയോടും അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും വിശ്വാസനായിരുന്നുവെന്നും പ്രമുഖ ദേശീയ മാധ്യമത്തോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇതിനു മുമ്പും ശശി തരൂരും കോൺഗ്രസും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ നേതൃശൈലിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും സമ്പൂർണ്ണ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്ത് G20 23 നേതാക്കളുടെ സംഘത്തിൽ തരൂരുമുണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ആദ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെ വിമർശിച്ച് തരൂർ ലേഖനം എഴുതിയിരുന്നു. ഇന്ത്യൻ രാഷ്ട്രം ഒരു കുടുംബ ബിസിനസ് എന്ന ലേഖനം Congress, Samajwadi Party, DMK, Trinamool Congress, National Conference എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ കുടുംബവാഴ്ചയുടെ രാഷ്ട്രീയ പാർട്ടികളെ കേന്ദ്രീകരിച്ചായിരുന്നു. ആഗോള വിഷയങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ സാന്നിധ്യവും പ്രവർത്തനവും അനിവാര്യമാണെന്നും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് MP Sasi Tharoor പറഞ്ഞിരുന്നു. Web desk Karma News.